നൂറയ്ക്കെതിരെ സമര പോരാട്ടവുമായിട്ട് യൂണിയൻ ലീഡർ അക്ബറും ബാക്കി തൊഴിലാളികളും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആയുധം വെച്ചിട്ട് ദേഹം മുറിയുന്ന ഈ എക്യുപ്മെന്റ്സ് വെച്ചിട്ടുള്ള കളിയാണ്. ഇതിനകത്ത് പലരുടെയും ശരീരങ്ങൾ മുറിയുന്നുണ്ട്, പിടിവലിയാവുന്നുണ്ട്. ജിഷിനാണെങ്കിൽ അലറി വിളിച്ച് കായെന്നോ പൂവെന്നോ ഒക്കെ പറഞ്ഞ് മൊട്ടം ചീത്തകളാണോ അതോ കൂറെന്ന് പറയുന്നതാണോ ഈ പൂവ് എനിക്ക് അറിഞ്ഞുകൂടാ എന്തൊക്കെയാണ് ലൈവിനകത്ത് നടക്കുന്നതെന്ന്. പക്ഷേ അത്ര മാത്രം അടിയാണല്ലോ നടക്കുന്നത്. ശരിക്കും ഈ പറയുന്ന ഫാക്ടറി ടാസ്കിനകത്ത് ഒരു യൂണിയൻ ലീഡറിനെ കൊടുത്തത് വഴക്കുണ്ടാക്കാനാണ്. കാരണം യൂണിയൻ ലീഡർ ചോദ്യം ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇതിപ്പോ കയ്യാങ്കളിയിലെത്തി. ഇത് കയ്യാങ്കളിയിലെത്തി മാത്രമല്ല, ഈ പറയുന്ന കത്രികകള്, ഹാക്സ ബ്ലേഡ്, ഈ മെഷീൻസ് ഒക്കെ ഇരിക്കുന്നതിനിടയിൽ കൂടിയാണ് ഇവർ അടി കൂടുന്നത്. ദേഹത്തെങ്ങാനും കൊണ്ട് മുറിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ വിഷയമായിട്ട് മാറും. അക്ബറിന്റെ ദേഹം മുറിയുന്നുണ്ട്, നൂറയുടെ മുറിയുന്നുണ്ട്. നൂറയാണെങ്കിൽ ആകെ തലപ്രാന്തെടുത്തിരിക്കുകയാണ്. കാരണം നൂറയുടെ നോമിനേഷൻ പവറാണ് പോകാൻ പോകുന്നത് ഈ പറയുന്ന ടാസ്കിൽ തോറ്റു കഴിഞ്ഞാൽ. അങ്ങനെ ഭയങ്കര വഴക്കായി ജിഷിനും അക്ബറും അഭിലാഷും ഒനിയിലും കൂടിയാണ് ഇതിന് മെയിനായിട്ട് എതിര് നിൽക്കുന്നത്. അപ്പോ നൂറ ഇതിനിടയിൽ ഇടപെട്ട് ആലറി വിളിച്ച് ഇതിനിടയിൽ കൂടെ ആദില കയറി ഇടപെടുന്നുണ്ട്. ഇത് ഗെയിം ആണെന്നുള്ള കാര്യം അഭിലാഷ് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ടേ മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ബിഗ് ബോസ് ഇവരടുത്ത് പറയുന്നു, ഇത്തവണ ഒരു മിഷൻ മാത്രമേ ഉള്ളൂ, കഴിഞ്ഞ ടാസ്കിലെ പോലെ രണ്ട് മിഷൻ ഇല്ല. പക്ഷേ നിങ്ങൾ അമ്പത് ചെരുപ്പ് ഉണ്ടാക്കിയിരിക്കണം ഇന്നലെ തന്നിട്ടുള്ള അതേ സമയം. ഇന്നലെ തന്നെ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിയില്ല, ഒരു വിധത്തിലാണ് അവർ എത്തിച്ചത്, രണ്ട് മിഷൻ ഉണ്ടായിരുന്നിട്ട് പോലും. അപ്പൊ ഇന്ന് ഒരു മിഷനേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ ടാസ്ക് നടക്കാൻ പോകുന്നില്ല. അപ്പൊ ഈ ടാസ്ക് കൊടുക്കുമ്പോൾ തന്നെ അക്ബറും പരിവാരങ്ങളും കൂടി എന്ത് ചെയ്യുന്നു, ടാസ്ക് എതിർക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലോട്ട് വരുവാണ്. നമുക്ക് സമരം പോവാം. അക്ബറിന്റെ മെയിൻ റീസൺ ഇന്നലെ ചത്ത് കിടന്നവിടെ നിന്നിട്ടും കോയിൻ കൊടുത്തില്ല എന്നൊരു സാധനം. അക്ബർ ഞാനാണ് യൂണിയൻ ലീഡർ, ഞാൻ തീരുമാനിക്കുന്ന കാര്യങ്ങളാണല്ലോ നടക്കേണ്ടത്, അപ്പൊ എന്റെ ജോലിക്കാരവിടെ ജോലി ചെയ്യണ്ട എന്നുള്ള രീതിക്ക് അക്ബറിന്റെ ഭാഗത്ത് അഭിലാഷും ഒനിയിലും നിൽക്കുന്നു. ഷാനവാസ് അവിടെയും തൊടുന്നില്ല, ഇവിടെയും തൊടാത്ത ലെവലിൽ നിൽക്കുവാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു, സമരം ചെയ്യുന്നു. വീടിനകത്ത് കിടന്നേ സമരം ചെയ്യുന്നു. നമ്മൾ വരത്തില്ല, ബോസ് വിളിക്കുന്നിടത്ത് പോവത്തില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടിനകത്ത് സമരം നിൽക്കുകയാണ്. ബിന്നി, മസ്താനി, ലക്ഷ്മി ഇവര് ആദ്യം തന്നെ പ്ലാൻ ചെയ്യുവാണ്, എന്തായാലും ഗോൾഡ് കോയിൻ ആദിലയ്ക്ക് മൂന്നെണ്ണം ആര് കൊടുക്കും, നൂറ കൊടുത്ത് അവളെ സേഫ് ആക്കാനുള്ള വേല നോക്കും. ഒനിയിലും ഷാനവാസും അഭിലാഷും അക്ബറും കൂടി മറ്റിടത്തുനിന്ന് പ്ലാൻ ചെയ്യാണ്, ആദിലെ രക്ഷപ്പെടുത്താനുള്ള പ്ലാൻ നമുക്ക് എന്തായാലും പൊളിക്കണം എന്നുള്ള ലെവലിൽ അവരുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ സമരവും വഴക്കും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നു, ഇതിന് ഈ സമരത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് ബിന്നിയും ലക്ഷ്മിയും മസ്താനിയും ആദിലയും നൂറയുടെ കൂടെ നിൽക്കുന്നുണ്ട്, ജീഷനും നിൽക്കുന്നുണ്ട്. ഇടഞ്ഞു നിൽക്കുന്നത് ആരൊക്കെയാണ്? ഒനിയിൽ, ഷാനവാസ്, അഭിലാഷ്, അക്ബർ, ഇവർ നാല് പേരുമാണ്. അങ്ങനെ ബസറടിച്ച് ഇവർ ആക്ടിവിറ്റി ഏരിയയിലോട്ട് പോകുമ്പോഴത്തേക്കും തന്നെ അക്ബർ ഓടിപ്പോയി എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ സാധനങ്ങളെല്ലാം പറക്കിയെടുക്കുകയാണ്.
അപ്പൊ അതിന്റെ പേരിൽ അവിടെ ഒരു വഴക്ക് തുടങ്ങുവാണ്. മൂർച്ചയുള്ള ആയുധമാണ്. ബിഗ് ബോസ് വിളിച്ച് അനൗൺസ് ചെയ്യണം ആയുധം വെച്ച് കളിക്കരുതെന്ന്. ജിഷിൻ പോയി ആയുധങ്ങൾ പിടിച്ചു വാങ്ങിക്കുന്നു, അക്ബർ കൊടുക്കുന്നില്ല. ഇതിന്റെ കൂടെ ലക്ഷ്മി പിടിച്ചു വാങ്ങിക്കാൻ പോകുന്നു, മസ്താനി പിടിച്ചു വാങ്ങിക്കാൻ പോകുന്നു, ബിന്നി പിടിച്ചു വാങ്ങിക്കാൻ പോകുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുതുക്ക് മുതുക്ക് വഴക്ക്. അതിൻ്റെ ഇടയിൽ കൂടി പിടിച്ചെന്തോ തള്ളുന്നുണ്ട്. വ്യക്തമായിട്ട് ജിഷിനെയാണെന്ന് തോന്നുന്നു അക്ബർ പിടിച്ച് തള്ളുന്നത്. കാരണം ആ സമയം അത് കാണിക്കുന്നില്ല, ക്യാമറയാണ് ആ സമയം കാണിക്കുന്നത്. പക്ഷെ എന്തിനാണ് ദേഹത്ത് കൈവച്ചത്, എന്തിനാണ് തൊട്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ജിഷിൻ ദേഷ്യപ്പെടുന്നത്. അപ്പൊ പിടിച്ചു തള്ളിയ ഒരു ഫിസിക്കൽ അറ്റാക്ക് അവിടെ നടന്നിട്ടുണ്ട്. അപ്പോ നൂറ ഭയങ്കരമായിട്ട് കത്തിക്കലാണ്. കാരണം നൂറ ഇത് തോറ്റു കഴിഞ്ഞാൽ എന്തായാലും നോമിനേഷനിൽ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നൂറ എന്ത് ചെയ്യുന്നു, പറയുന്നുണ്ട് ചീപ്പ് ഷോയാണ് അക്ബറെ നീ കാണിക്കുന്നത്, ചീപ്പ് ഷോ എന്ന് പറഞ്ഞ് ഭയങ്കരമായ പ്രശ്നം അലറി വിളിച്ച് പൊട്ടി തെറിച്ച് ആകെ മൊത്തം ഇഷ്യൂ ആക്കിയാണ്. ശരിക്കും ഈ ഗെയിം ഇങ്ങനെയാണ് കളിക്കേണ്ടത്. അപ്പം ഈ മുതലാളി എന്ത് ചെയ്യണം, ഇവരെല്ലാരെയും വിളിച്ച് അവിടെ നിർത്തിയിട്ട് എന്താണ് നിങ്ങളുടെ ആവശ്യം, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ വേണോ, ഞാൻ ഗോൾഡ് കോയിൻ തരാം, ഇന്നും കൂടെ അല്ലേ ഉള്ളൂ ടാസ്ക്. നൂറയ്ക്ക് അങ്ങനെ പറഞ്ഞിട്ട് കൊടുക്കാതിരുന്നാൽ വല്ല കുഴപ്പമുണ്ടോ? ബുദ്ധി പ്രയോഗിച്ച് നൂറ കളിച്ചില്ല. നൂറ പെട്ടെന്ന് പ്രൊവോക്ഡായി കിട്ടാനുള്ള സാധനങ്ങൾ എനിക്ക് പോകുമോ എന്ന് വിചാരിച്ചിട്ട് നൂറ പേടിച്ചു. പക്ഷേ അക്ബർ കറക്റ്റ് യൂണിയൻ ലീഡർ ചോദ്യം ചെയ്യാനുള്ള രീതിക്ക് ആളുകളെ മൊത്തം വശത്താക്കി ചോദ്യം ചെയ്യൽ തുടങ്ങി. അങ്ങനെ നൂറ എനിക്ക് തോന്നുന്നു ചില സമയത്ത് ടാസ്കിന് പുറത്ത് പേഴ്സണലായിട്ട് ഇതിനൊക്കെ എടുക്കും. അങ്ങനെ എടുത്ത് കത്തിക്കയറിക്കൊണ്ടിരുന്നപ്പോ അഭിലാഷ് പറഞ്ഞിട്ടുണ്ട് ഇത് ഗെയിമാണ്, ഗെയിമിനെ ഗെയിമായിട്ട് എടുക്ക്. അപ്പൊ ആദില കയറി അങ്ങ് ഫയർ ആവുന്നു. നൂറെ പറയുന്ന കേൾക്കുമ്പോഴും ആദില കയറി നല്ല രീതിക്ക് അക്ബറിനെ അക്ബറിനെ കൊടുക്കുന്നു. എടാ നീയൊക്കെ കാരണം ഇവിടെ ഓരോ സംഭവങ്ങളോടെ നടക്കുന്ന കാരണമുണ്ടോ, ഒരുത്തനെ നീയൊക്കെ പുറത്ത് വിട്ടില്ലേ എന്നൊക്കെ എൻ്റെ ഇടയിൽ കൂടി ചോദിക്കുന്നുണ്ട്. അക്ബർ ഈ ചെരുപ്പുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കി വലിച്ചെറിയുമ്പോൾ ഷാനവാസിന്റെ തലയിലൊക്കെ അത് കൊള്ളുന്നുണ്ട്. പിന്നീട് എന്താ പറയാ, ജിഷിൻ നീ കുറെ പൂ ഡാഷ് ഉണ്ടാക്കും എന്നിങ്ങനെ പറയാണ്, നീ കുറെ പൂ ഡാഷ് ഉണ്ടാക്കും. ഏ അപ്പം ഇത് ഞാനിങ്ങനെ അയ്യോ ഇത്രയും വലിയൊരു, ഞാൻ രണ്ട് മൂന്ന് തവണ ഇട്ടോ ഗിരി എനിക്കത് തെറി വിളിക്കുന്ന പോലെ ആണ് തോന്നിയത്. ഓക്കെ, അപ്പൊ ഞാൻ ഇതെന്താ ഇതെന്താ ഇങ്ങനെ തെറി വിളിക്കുന്നത്? അപ്പൊ ഞാൻ പിന്നീട് ഇനി കൂറെന്നാണാ പറഞ്ഞത്? ഏ കൂറെന്നല്ല പൂവെന്ന് തന്നെയാണല്ലോ പറഞ്ഞത്. നീ കുറെ കൂ അല്ല പൂ ഡാഷ് ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആലോചിക്കുന്നത് എന്റെ പൊന്നെ ഇത്രയും വലിയ തെറി വിളിച്ചിട്ട് അവിടെ പെണ്ണുങ്ങളെ മൊത്തം കണ്ടോണ്ടിരിക്കുക, ഇവരൊക്കെ എന്താ റിയാക്ട് ചെയ്യാത്ത, ഇവരെ റിലേറ്റ് ചെയ്തൊരു തെറി വിളിച്ചിട്ട് ഇവൻ അവൻ ഇനിയിപ്പോ അതിനിടയിൽ വിളിച്ചതായതുകൊണ്ടാണോ ഇവർ വെറുതെ വിട്ടത്? കാരണം പക്ഷെ അങ്ങനെയാണ് വിളിച്ച സാധനം, അങ്ങനെയാണ് വിളിച്ചത്, ഒരു മോട്ടം തെറി. ഓക്കെ, അങ്ങനെ വഴക്കാവുന്നു, വീണ്ടും കയ്യാങ്കളിയാവുന്നു. വാടാ വാടാ എന്ന് പറഞ്ഞ് രണ്ടുപേർ ജിഷിനും അക്ബറും കൂടിയാണ് നേരക്ക് നേരെ നിൽക്കുന്ന. ബിഗ് ബോസ് വാൺ ചെയ്യുന്നു, കേൾക്കുന്നില്ല. കയ്യാങ്കളിയാവരുത്, ടാസ്ക് റദ്ദാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ പറഞ്ഞു ടാസ്ക് റദ്ദാക്ക് ബിഗ് ബോസ്, നമുക്ക് വേണ്ട ബിഗ് ബോസ്, ഇവളെ കൂടെ ഇങ്ങനെ പണിയെടുക്കാൻ പറ്റത്തില്ല ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളവിടെ നിന്ന് ഇറങ്ങിപ്പോടോ എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അങ്ങനെ അക്ബർ, അഭിലാഷ്, ഒനീല് ഇവർ മൂന്ന് പേര് ഈ ടാസ്കിനെ കംപ്ലീറ്റ് ആയിട്ട് എതിർത്തുകൊണ്ട് സാധനങ്ങളെല്ലാം പറക്കി ഇവരുടെ അധീനതയിൽ കൊണ്ടുവയ്ക്കുകയാണ്. കുറച്ച് സാധനം മാത്രം നൂറയും ജിഷിനും ഒക്കെ പറക്കി വെക്കുന്നു. അപ്പൊ ഉള്ള ജോലിക്കാരെ വെച്ച് എങ്ങനെയെങ്കിലും ഈ ജോലി ചെയ്യിക്കാന്ന് പറഞ്ഞുകൊണ്ട് നൂറ എന്ത് ചെയ്യുന്നു, നൂറ നൂറയും ജിഷിനും ഉൾപ്പെടെ ബാക്കിയുള്ള പെൺപട എല്ലാവരും കൂടെ വെച്ച് ജോലി ചെയ്യാൻ നോക്കുകയാണ്. ഷാനവാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുണ്ടായിസത്തിന്റെ കൂടെ ഇല്ല, പിന്നെ അതുപോലെ ആ നൂറയുടെ കൂടെ ഇല്ല, മാറി നിന്നെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കോയിൻസ് തരാം, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് ജോലി ചെയ്യുമെന്ന് പറഞ്ഞ് നൂറ എന്ത് ചെയ്യുന്നു? കോയിൻസ് ആദ്യമേ കൂടെ നിൽക്കുന്നവർക്ക് കൊടുക്കുന്നു. കോയിൻ വാങ്ങിച്ചു കഴിയുമ്പോൾ ഉണ്ട് മസ്താനി അവിടെ നിന്ന് അങ്ങ് ചാടുന്നു. മസ്താനി അങ്ങ് അപ്പുറത്തോട്ടായിട്ട് ഇതെല്ലാം നമ്മുടെ പ്ലാൻ ആയിരുന്നു, ഇപ്പൊ എനിക്കെല്ലാം കിട്ടിയെന്ന് പറഞ്ഞ് മസ്താനി അങ്ങോട്ട് അങ്ങ് ചാടുന്നു. അടുത്ത് കുറച്ച് കഴിഞ്ഞ് ലക്ഷ്മിക്ക് കോയിൻ കൊടുക്കുന്നു. അതിന് ലക്ഷ്മി അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഈ സാധനം അങ്ങോട്ടെന്തോ പറക്കി വെക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ പൊന്നു ലക്ഷ്മി, എനിക്ക് ആരെയും ട്രസ്റ്റ് ഇല്ല, ഇവിടെ വെക്ക് ഈ സാധനം എന്നിങ്ങനെ പറയുന്നുണ്ട്. നൂറ ഇങ്ങനെ പറയുന്നുണ്ട്, ട്രസ്റ്റ് ഇല്ലാത്തടത്ത് ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ജോലി കളഞ്ഞിട്ട് പോകുന്നു. ഇപ്പോ ചെരുപ്പുണ്ടാക്കാനായിട്ട് അമ്പത് ചെരുപ്പ് ഒരു കാരണവശാലും ഉണ്ടാക്കില്ല, ഇല്ലെങ്കിൽ പറഞ്ഞവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യണം. അക്ബറിന്റെ കൈ മുറിയുന്നുണ്ട്, നൂറയുടെ മുറിയുന്നുണ്ട്, കൺഫെഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്. ഇനി ബാക്കി അവിടെ ഉള്ളത് ജിഷിൻ, നൂറ, ബിന്നി, പിന്നെ ആദില. ഇവർ നാല് പേര് മാത്രമേ അവിടെ ജോലി ചെയ്യാനുള്ളൂ. ബാക്കി അതിനകത്ത് നൂറയ്ക്ക് ജോലി ചെയ്യേണ്ട കാര്യമില്ല, മാനേജറാണ്, ജിഷിൻ അസിസ്റ്റന്റ് ആണ്, ജോലി ചെയ്യേണ്ട കാര്യമില്ല. അവിടെ മൊത്തം വർക്കേഴ്സ് ഏഴ് പേരിൽ ഇനി ആദിലയും ബിന്നിയും മാത്രമേ ഉള്ളൂ ബാക്കിയായിട്ട്. ഇതിനിടെ കൂടെ ജിഷിൻ വാടാ ഒന്ന് എടുക്കടാ സാധനങ്ങൾ ഒന്ന് എടുക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തർക്കവും വഴക്കും അടിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫിസിക്കൽ ലെവലിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. നോക്കാം, അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.